മുന്തിരി വള്ളിയാട്ടത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. മുന്തിരി അധികം ഉണ്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാണത്. ഇവിടെ ഒരു മൂന്നാലുണ്ട്, കാണുന്നുണ്ട് അറിയില്ല. കുറച്ചൊക്കെ ഒന്ന് പറിച്ചിരുന്നു, പഴുത്തതൊക്കെ പറിച്ചിരുന്നു. ഇവിടെ അതേപോലെ കുറച്ചുണ്ട്, ചെറിയൊരു കൊല പഴുത്തിട്ടുണ്ട്. ഞാൻ പറിച്ചിട്ട് കാട്ടി തരുന്നുണ്ട്. കണ്ടോ, വളമൊന്നും വല്ലാതെ ഇടാത്തോണ്ട് ആണ് വല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. ഇനി വളമൊക്കെ ഇട്ടാ ഉഷാറാവും ചെയ്യും. ഇതാണ് നമ്മൾ മുന്തിരിക്കൊല. വലിയ കൊലയൊന്നല്ല, ചെറുതാണ്. രണ്ടെണ്ണം കൂടി പഴുക്കാണ്ട് അത് കൊല അടക്കം പറിച്ചേക്കുക. ഇതാണ് നമ്മൾ മുന്തിരിക്കൊല. വലിയ കൊലയൊന്നല്ല, ചെറുതാണ്. രണ്ടെണ്ണം കൂടി പഴുക്കാണ്ട് അത് കൊല അടക്കം പറിച്ചേക്കുക.